ഷാൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് ബഹുമാനായ സി പി എ ലത്തീഫ്, വേദിയിലുള്ള നേതാക്കളെ, സദസ്സിലുള്ള പ്രിയപ്പെട്ട സഹോദരന്മാരെ, അമ്മമാരെ, ഉമ്മമാരെ, സഹോദരിമാരെ, കുഞ്ഞുമക്കളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, നമ്മുടെ ഷാൻ അദ്ദേഹത്തെ സംബന്ധിച്ച് നിരവധിയായ വ്യക്തിബന്ധങ്ങളുടെ കാര്യങ്ങൾ ഈ സദസ്സ് സൂചിപ്പിക്കപ്പെട്ടു പോയി. അതിൻ്റെ ഒരു ഭാഗത്ത് നിന്ന് ഷാൻ രക്തസാക്ഷിയായി. അദ്ദേഹത്തിൻ്റെ അവസാന യാത്രയൊരുക്കുന്ന സന്ദർഭത്തിൽ കേരളത്തിലെ പ്രിയപ്പെട്ട പാർട്ടി പ്രവർത്തകർ അദ്ദേഹത്തിന് ഒരു അഭിവാദ്യ മുദ്രാവാക്യം വിളിച്ചു, യാ ഷഹീദ് അസലാം, യാ ഷഹീദ് അസലാം എന്നുള്ള ആ മുദ്രാവാക്യം സംഘപരിവാറിന്റെ കോട്ട കൊത്തളങ്ങളെ വല്ലാതെ വിറപ്പിച്ചു. സംഘപരിവാറിന് വേണ്ടി പിന്നീട് ഈ കേരളത്തിൽ പല വേഷങ്ങൾ കെട്ടിയിട്ടുള്ള വർഗീയവാദികളായ ആളുകൾ അങ്ങനെ ആ രക്തസാക്ഷ്യത്തെ പരിഹസിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളുമായി മുന്നോട്ട് വന്നു. അതൊരു സംഘപരിവാറിന്റെ അജണ്ടയായിരുന്നു. ഇതിലൊരു വലിയ രാഷ്ട്രീയമുണ്ട്. ആ മുദ്രാവാക്യത്തെ എതിർത്തതിലുള്ള രാഷ്ട്രീയവും ഷാൻ കൊല ചെയ്യപ്പെട്ടതിലുള്ള രാഷ്ട്രീയവും വളരെ വലുതാണ് എന്നെനിക്ക് തോന്നുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ രാഷ്ട്രത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകി ഈ രാജ്യത്തെ സ്വാതന്ത്ര്യത്തിന്റെ പുതിയ പ്രഭാതത്തിലേക്ക് നയിച്ച മഹാത്മാഗാന്ധി, അദ്ദേഹം ആ സ്വാതന്ത്ര്യത്തിന്റെ പുലരികളിൽ ഇന്ത്യയുടെ തെരുവീതികളിൽ നടന്ന വർഗീയ കലാപങ്ങളുടെ ഇടങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നു ആർ എസ് എസുകാരോട് കത്തി താഴെ വെക്കാൻ ആവശ്യപ്പെട്ട് ബംഗാളിന്റെ തെരുവീതികളിലൂടെ നടന്നുപോയൊരു സാഹചര്യത്തെ ആർ എസ് എസിന് വല്ലാതെ ഭയപ്പെടേണ്ടി വന്നു. ആ സാഹചര്യത്തിൽ ഞങ്ങളുടെ കത്തി താഴെ വെക്കാൻ പറയുന്ന ഈ മനുഷ്യനിനി ജീവിച്ചിരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് അവർ ആദ്യമായി ഒരു രാഷ്ട്രീയ നേതാവിനെ വധശിക്ഷ വിധിച്ചുകൊണ്ട് കൊലയാളികളെ വിട്ട് കൊലപ്പെടുത്തി. പിന്നീട് ഞാനിങ്ങനെ ചരിത്രം പരിശോധിക്കുക. ഇന്ത്യ രാജ്യത്ത് ബീഫിന്റെ പേരിൽ, പശുവിന്റെ പേരിൽ, കച്ചവടത്തിന്റെ പേരിൽ, വ്യവസായത്തിന്റെ പേരിൽ, യാത്ര ചെയ്തതിന്റെ പേരിൽ, തട്ടമിട്ടതിന്റെ പേരിൽ, തൊപ്പി വെച്ചതിന്റെ പേരിൽ, ദാടി വെച്ചതിന്റെ പേരിൽ, മുസ്ലിം ആയതിന്റെ പേരിൽ, അങ്ങനെ ദളിതനായതിന്റെ പേരിൽ, പട്ടികജാതിക്കാരനായതിന്റെ പേരിൽ, അമ്പലത്തിൽ കയറിയതിന്റെ പേരിൽ പശുവിന്റെ തോലുരിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ദളിതുകൾ, ആദിവാസികൾ, പട്ടികജാതിക്കാരൻ, മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ ഉൾപ്പെടെയുള്ള വിവിധ ജനവിഭാഗങ്ങളെ, മതവിഭാഗത്തിൽപ്പെട്ടവരെ, ജാതീയ വിഭാഗത്തിൽപ്പെട്ടവരെ ആർ എസ് എസുകാർ ഈ രാജ്യത്തിന്റെ തെരുവുകളിൽ ഇഞ്ചിഞ്ചായി തല്ലിക്കൊലക്ക് വിധേയമാക്കി.
ആർ എസ് എസിനെ എതിർത്തിരുന്ന മാധ്യമ പ്രവർത്തകരെ വെടിവെച്ച് വീഴ്ത്തി. പക്ഷേ അതിലെവിടെയും തലയെടുപ്പുള്ള ഒരു രാഷ്ട്രീയ നേതാവിന്റെ അഡ്രസ് നമുക്ക് കാണാൻ സാധ്യമല്ല എങ്കിൽ വളരെ പതിറ്റാണ്ടുകൾക്ക് ശേഷം നമുക്ക് അത് കാണാൻ കഴിയുന്നത് കേരളത്തിലാണ്, ആലപ്പുഴയിലാണ്. കെ എസ് ഷാൻ എന്ന S D P ഐയുടെ സംസ്ഥാന സെക്രട്ടറി വധിച്ചുകൊണ്ടാണ് മഹാത്മാഗാന്ധിക്ക് ശേഷം ആർ എസ് എസ് ആ ദൗത്യം നിർവഹിച്ചത് എന്നതുകൊണ്ട് തന്നെ അതിന്റെ രാഷ്ട്രീയം വിപുലമാണ് എന്ന് നാം മനസ്സിലാക്കണം. എന്താണ് അതിന്റെ വൈപുല്യം? ഇന്ത്യ രാജ്യത്ത് ആർ എസ് എസിന്റെ കത്തി താഴെ വെക്കാൻ, ആർ എസ് എസിന്റെ വർഗീയതക്കെതിരെ പ്രതികരിക്കാൻ, ഈ രാജ്യത്തെ അധസ്ഥിത പീഡിത പിന്നോക്ക ന്യൂനപക്ഷ ജനവിഭാഗങ്ങളുടെ ഐക്യത്തിന് വേണ്ടി ആഹ്വാനം ചെയ്യുന്ന ആ പോരാട്ട രംഗത്തേക്ക് ഇറങ്ങി വരുന്ന ഒരാൾ അങ്ങനെ ഉണ്ടാകാൻ പാടില്ല എന്ന അജണ്ടയുടെ ഭാഗത്ത് നിന്നാണ് ഷാനെ അവർ തിരഞ്ഞെടുത്തത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഉറക്കം നഷ്ടപ്പെടുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ മഹാത്മാഗാന്ധിയെ വധിച്ചു. പക്ഷേ ആർ എസ് എസ് നിരോധിക്കപ്പെട്ടു. തൊട്ടടുത്ത ദിവസങ്ങളിലും തൊട്ടടുത്ത വർഷങ്ങളിലും ആർ എസ് എസിന്റെ നിരോധനം നീക്കി. എന്തുകൊണ്ടെന്ന് നാം അപ്രിയ സത്യങ്ങളിലൂടെയുള്ള പഠനം നടത്തിയാൽ നമുക്ക് മനസ്സിലാവും. ആർ എസ് എസുകാരൻ ജവഹർലാൽ നെഹ്റു അടക്കമുള്ള കോൺഗ്രസിന്റെ നേതാക്കളെ വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയപ്പോൾ അതിന്റെ മുന്നിൽ കോൺഗ്രസുകാർ അടിപതറിക്കൊണ്ട് രാജിയായിക്കൊണ്ട് ആർ എസ് എസിന്റെ പിന്തു നിരോധനം പിൻവലിച്ച് അവർക്ക് പ്രവർത്തന സ്വാതന്ത്ര്യം അനുവദിച്ച് അപ്രഖ്യാപിതമായി അവരുടെ രാഷ്ട്രീയ പ്രസ്ഥാനമായ ഹിന്ദു സഭയുടെ നേതാവിനെ നെഹ്റുവിന്റെ ഗവൺമെന്റിൽ ഉൾപ്പെടുത്തി മുന്നോട്ട് പോകുന്ന രാഷ്ട്രീയ സമീപനമാണ് സ്വീകരിച്ചത്. എന്നാലോ ഷാന്റെ വധത്തോട് Social Democratic Party of India യാതൊരു കോംപ്രമൈസും ചെയ്തിട്ടില്ല. അത് നിരന്തരമായ പോരാട്ടത്തിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അത് ഈ രാജ്യത്ത് തല്ലിക്കൊലക്ക് വിധേയമാകുന്ന, ഈ രാജ്യത്ത് ബലാത്കാരത്തിന് ഇരയാക്കപ്പെടുന്ന, വംശഹത്യക്ക് ഇരയാക്കപ്പെടുന്ന എല്ലാ ജനവിഭാഗങ്ങൾക്കും ആവേശം നൽകി എന്നുള്ളതാണ്, എല്ലാ ജനവിഭാഗങ്ങൾക്കും മാതൃക നൽകി എന്നുള്ളതാണ് ഇന്ത്യയിൽ ആർ എസ് എസിനെ ഭയപ്പെടുത്തുന്നത്. തീർച്ചയായും ആ ഭയം ഒരു നാൾ ഈ ജനസാഗരം ഇന്ത്യയുടെ ചെങ്കോട്ടയുടെ മുകളിലേക്ക് കയറി നിന്നുകൊണ്ട്, ഈ രാജ്യത്തിന്റെ ദേശീയ പതാക ഉയർത്തിക്കൊണ്ട്, ദേശീയഗാനം ഉയർത്തിക്കൊണ്ട് ഷാനെ അനുസ്മരിക്കുന്ന ഒരു ദിനം വരുന്ന ആ സമയം വരെ ഈ ജനസഞ്ചയത്തിന്റെ ഈ യാത്ര തുടരും. എങ്കിലും ജനാധിപത്യ ഇന്ത്യയിൽ ജനാധിപത്യ ഇന്ത്യ ഇന്ത്യയായി തുടരുന്ന കാലത്തോളം ഷാൻ എന്ന രക്തസാക്ഷി അനുസ്മരിക്കപ്പെട്ടുകൊണ്ടിരിക്കും. ആ രക്തസാക്ഷിയുടെ ആവേശങ്ങളിൽ നിന്ന് ജനാധിപത്യ ഇന്ത്യയുടെ വീണ്ടെടുപ്പിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് കരുത്തായി പ്രവർത്തിച്ച് മുന്നോട്ട് പോകാം. എല്ലാവർക്കും ഞാൻ ഈ ഷാൻ അനുസ്മരണ സമ്മേളനത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.